ഏട്ടനാണ് എന്ന് mohanlal ചുമ്മാ ഒരു കഥാപാത്രത്തിലേക്ക് പ്രവേശിച്ച് ഉച്ചരിച്ചതല്ല. മലയാള സിനിമയ്ക്ക് mohanlal എന്ന നടൻ പ്രായഭേദമന്യേ ഏട്ടനായി തുടരുന്നത് hridayapoorvam ആ നടൻ സമ്മാനിക്കുന്ന കഥകളും കഥാപാത്രങ്ങളും കൊണ്ടാണ്. സിനിമ കണ്ടു തുടങ്ങുന്ന കുഞ്ഞുങ്ങൾ മുതൽ ഒരായുസിന് അറ്റം കണ്ടു നിൽക്കുന്ന മുത്തശ്ശിമാർ വരെ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിലെത്തുന്നത് അവരുടെ ലാലേട്ടന് വേണ്ടിയാകുന്നു എന്നതാണ് ആ മാജിക്. ഒരു പുത്തൻ രുചിക്കൂട്ട് ചേർത്ത് വെച്ച് sathyan anthikad ഒരുക്കിയ ഹൃദയപൂർവ്വത്തിന്റെയും ആത്മാവിനെ കുടിയിരുത്തിയിട്ടുള്ളത് അതേ mohanlal ഫാക്ടറിലാണ്. ഒരു ഫീൽ ഗുഡ് റൊമാൻറ്റിക് കോമഡി ട്രാക്കിനൊപ്പം മഹാനടനൊരുക്കുന്ന ക്ലാസിക് ലാലോണം ഇതാ ഇത്തവണ ഇവിടെ ആരംഭിക്കുന്നു. ക്ലാസും മാസും ഗംഭീരമായി പൂർത്തിയാക്കി ആ നടൻ തന്റെ പവർ പോയിന്റിലേക്ക് ആവാഹിക്കപ്പെടുന്ന കാഴ്ച. പതിറ്റാണ്ടുകളുടെ പെരുമയുള്ള mohanlal നാട്യത്തിന്റെ സുന്ദരകാണ്ഡം. hridayapoorvam തുടരുന്ന mohanlal പ്രയാണം. ക്ലാസിക് മോഹൻലാലിൽ ക്ലാസിക് മേക്കർ sathyan anthikad ചേരുവകളിൽ മാറ്റമില്ലാതെ ഒരുക്കിയെടുക്കുന്ന പൊന്നോണ വിരുന്നാണ് ചിത്രം. പക്ക ഫീൽ ഗുഡ് കുടുംബകഥ. ഒരു തറവാട്ട് മുറ്റത്തിന്റെ ഇട്ടാവട്ട കാഴ്ചയിൽ പുതുതലമുറയെ നോക്കി നിങ്ങൾ മുഴുവൻ പ്രശ്നമാണല്ലോ എന്ന് പറയുന്ന ചാരുകസേര വൈബിലല്ല, മറിച്ച് ജാതിവെറിയനായ കാരണവർക്ക് മരണക്കിടക്കയിലും മാപ്പില്ലെന്ന് പറയുന്ന ടോക്സിക് ബന്ധങ്ങളെ ഒരു കൂട്ടിക്കെട്ടിലിന്റെയും കോംപ്ലക്സിറ്റിക്കും കീഴടങ്ങാൻ വിടാത്ത പ്രണയത്തിന് ബഹുമാനത്തിന്റെ മാനം കൽപ്പിക്കുന്ന പുത്തൻ വൈബിലാണ് sathyan anthikad hridayapoorvam തന്റെ സിനിമ അവതരിപ്പിച്ചത്. ഗ്രാമസൗന്ദര്യവും ഗൃഹാതുരത്വവും നുണഞ്ഞിരുന്ന sathyan anthikad ചിത്രങ്ങൾ പിന്നീട് വിമർശിക്കപ്പെട്ടതും അതിലൂടെ നോർമലൈസ് ചെയ്യപ്പെട്ട ടോക്സിക് ട്രൈറ്റുകളിലൂടെയായിരുന്നു. മകൻ അഖിൽ സത്യൻ സമ്മാനിച്ച കഥ അതിന് പലയിടങ്ങളിലും ഒരു തിരുത്താവുന്നുണ്ട്. ടൈറ്റിൽ കാർഡിൽ തന്റെ താരപ്പൊലിമയുടെ ഗജവീര്യം സമ്മാനിക്കുന്ന മോഹൻലാലിനെ എക്സ്ട്രാ ഓർഡിനറിയായി ഒന്നും കയ്യിലില്ലാത്ത സാധാരണക്കാരനാക്കി ഒരുക്കുക കൂടിയാണ് അയാൾ. മോശം തിരഞ്ഞെടുപ്പിലൂടെയും താരവീര്യത്തിലൂടെയും കുത്തിയൊലിച്ചു പോയെന്ന് വിധി എഴുതപ്പെട്ട mohanlal വിസ്മയങ്ങൾ കൂടിയാണ് ഇവിടെ തുടരുന്നത്. ഹൈ ബജറ്റ് ഹീറോയിക് പടത്തിന്റെ തിളക്കം മായും മുന്നേ ഷൺമുഖനായി വന്ന് വണ്ടറടിപ്പിച്ച നടന്റെ ഓണർ ചേഞ്ച് കൂടിയാണത്. ഒപ്പം സംഗീതിന്റെ കൂട്ടുകെട്ടും. ഒരു കാലത്ത് mohanlal Jagathy കൂട്ടുകെട്ട് സമ്മാനിച്ച സ്പോണ്ടേനിയസ് തമാശകളുടെ ഒരു ആഘോഷ കാഴ്ചയാണ് സംഗീതിനൊപ്പമുള്ള സീക്വൻസുകളും സമ്മാനിക്കുന്നത്. എവിടെ കൊണ്ടിടുന്നു ആ മുഴുവൻ അന്തരീക്ഷത്തെയും തന്റേതാക്കി മാറ്റുന്ന സംഗീത് അയാളുടെ മിടുക്കുള്ള കൗണ്ടറുകൾ കൊണ്ട് മലയാള സിനിമയ്ക്ക് ഫ്രഷായ ഒരു ആഖ്യാനം കൂടെ സമ്മാനിക്കുന്നു. ഇത് അയാളുടെ കൂടെ കാലമല്ലേ? ഒരു mohanlal ചിത്രത്തിന് പോസിറ്റീവ് റെസ്പോൺസ് വന്നാൽ പിന്നീടുള്ള പുകില് പറയേണ്ടതുണ്ടോ? നിന്ന് കത്തും, ആർഭാടമായി ബോക്സ് ഓഫീസ് നിറയ്ക്കും. കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ ഉള്ളിൽ ആ വിസ്മയം പരന്നൊഴുകും. അതിന് ബജറ്റിന്റെ വലിപ്പമോ കഥയുടെ ആഴമോ നീണ്ട താരനിരയുടെയോ ആവശ്യമില്ല. hridayapoorvam ഒരു കുഞ്ഞു സിനിമ തന്നെ ധാരാളം. കുഞ്ഞു സിനിമ എന്ന് പറയുമ്പോൾ ചിത്രത്തിന്റെ ദൈർഘ്യം വിനയാണെന്ന് കൂടെ ചേർക്കട്ടെ. വളരെ ചെറിയൊരു കഥയെ പല വഴിക്ക് നീട്ടിയൊഴുക്കി കൊണ്ടുപോയതിൽ സ്ക്രിപ്റ്റിന് പിഴവ് പറ്റിയെന്ന് പറയാം. എഡിറ്റിലെങ്കിലും ശ്രദ്ധിക്കാമായിരുന്ന നീളവും ട്രാക്ക് വിട്ടുള്ള പോക്കും തടയാൻ മേക്കർക്ക് സാധിച്ചിട്ടില്ല. അത് പലയിടങ്ങളിലും മടുപ്പ് സമ്മാനിക്കുന്നുണ്ട്.
കഥയുടെ മുക്കും മൂലയും കാഴ്ചക്കാരന് ഫീഡ് ചെയ്ത് നൽകുന്ന ഒരു ഓൾഡ് സ്കൂൾ ഹാങ് ഓവർ. ഹിന്ദിയിലടക്കം കേട്ട് പരിചയമുള്ള ട്രാക്കുകളുടെ ആവർത്തനം മ്യൂസിക്കിലും മുഴച്ചു നിന്നു. അപ്പോഴും വേറിട്ടൊരു mohanlal അവിടെയെല്ലാം നിറഞ്ഞു. സന്ദീപ് ബാലകൃഷ്ണനോ നമ്മുടെ സ്വന്തം mohanlal എന്ന് പലപ്പോഴും അയാൾ സംശയിപ്പിച്ചു. ലളിതമായി സ്വാഭാവികമായി ഒരു താളുകൂടെ ആ നടികർ കരിയറിലേക്ക് എഴുതി ചേർക്കുന്നു.